നമസ്തേ, ഞാൻ ഓംകാർ പി ശ്യാംസുന്ദർ.
നമസ്കാരം പ്രിയമുള്ളവരെ, ഞാൻ ശ്യാം സുന്ദർ നിലമ്പൂര്. അങ്ങനെ വഖഫ് എന്ന് പറയുന്ന ആ ഒരു ബില്ല് ഭേദഗതി നമ്മൾക്കിവിടെ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ് ഭാരതത്തിൽ. അങ്ങനെ ഭാരതം ഒരു ഹിന്ദു രാഷ്ട്രമാണെന്ന് വ്യക്തമായി തെളിയിച്ചു. കാരണം ഈ വഖഫ് ബോർഡ് കൊണ്ടുള്ള ബുദ്ധിമുട്ട് വളരെ ചില്ലറയല്ല. ഏതോ ഒരു കാലത്ത് ആരൊക്കെയോ ചെയ്തുണ്ടാക്കിയ ജിഹാദി പ്രവർത്തനത്തിൻ്റെ ദുഷ്കർമ്മത്തിൻ്റെ ഫലമാണ് ഈ വഖഫ് എന്ന് പറയുന്ന ബോർഡും ബോർഡിൻ്റെ കീഴിലുള്ള ബില്ലും. ഭാരതത്തിൻ്റെ പാർലമെൻറ്റ്, ഇന്ത്യൻ പാർലമെൻറ്റ് വഖഫ് ബോർഡിൻ്റെയാണത്രേ. അതുമാത്രമല്ല, സുപ്രീം കോടതി നിൽക്കുന്ന സ്ഥലവും വഖഫിൻ്റെയാണ്. പിന്നെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ജനിച്ച സ്ഥലവും ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ജനിച്ച അയോധ്യയും അതും വഖഫ് ബോർഡിൻ്റെയാണ്. അങ്ങനെ ഇവിടെയുള്ള ഇപ്പം താമസിക്കുന്ന കേരളത്തിലെ ആളുകൾ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ മേഖലയിലെ ഒരുപാട് ആളുകളുടെ ഭൂമിയും മുനമ്പമാവട്ടെ, അതുപോലെ മുസ്ലിം പട്ടിണിപ്പാവങ്ങളായ ആളുകളുടെ ഭൂമിയും വഖഫിൻ്റേതാണ്. അങ്ങനെ എന്താണ് വഖഫ്? ആർക്ക് വേണ്ടിയാണ് വഖഫ്? കാലാകാലങ്ങളായിട്ട് മതത്തിൻ്റെ ഒരു ചട്ടക്കൂട്ടിൽ താമസിപ്പിക്കാൻ വേണ്ടി, ഒന്നിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ഗൂഢതന്ത്രം മാത്രമാണ് വഖഫ്. കാരണം വഖഫിൻ്റെ ഈ ഒരു ഭൂമി ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ പകുതിയോളം വഖഫിൻ്റെയാണത്രേ. അതുകൊണ്ട് നമ്മൾക്ക് സാമാന്യം ചോറുണ്ണുന്ന ആളുകൾക്കൊക്കെ അത് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഈ വഖഫ് ഭൂമി ഒരു കാരണവശാലും ഉണ്ടാവാൻ പാടില്ല. ഇനി അഥവാ വഖഫിൻ്റെ കീഴിൽ ഉള്ള ഭൂമി പട്ടിണിപ്പാവങ്ങളായ ഒട്ടേറെ മുസ്ലിം സഹോദരങ്ങൾ ഒരു തുണ്ട് ഭൂമി പോലുമില്ലാതെ ജനസംഖ്യ പെരുക്കിക്കൊണ്ടിരിക്കുക. മുസ്ലിംസിലാണ് ഏറ്റവും കൂടുതൽ ജനസംഖ്യ പെരുകുന്നത്. കാരണം നാലും അഞ്ചും കല്യാണം കഴിച്ച് നാൽപ്പത് അൻപത് കുട്ടികളുണ്ടാക്കുക, അങ്ങനെ രാജ്യം പിടിച്ചെടുക്കുക എന്നുള്ള രീതിയിലുള്ള തന്ത്രങ്ങളൊക്കെയാണ്. ഒരിത്തിരി മനസാക്ഷിയും സ്നേഹവും സത്യം ധർമ്മം നീതിയും ഉണ്ടെങ്കിൽ ഒരു ഭാര്യ നിലനിൽക്കേ ആ ഭാര്യയുടെ അനുവാദത്തോടെ മതം വളർത്താൻ വേണ്ടി കുട്ടികളെ വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് എത്രമാത്രം നീചമായ ദുഷ്കർമ്മമാണ്, അല്ലേ? അപ്പോൾ ഒരു ഹിന്ദുക്കൾക്കുള്ള അതേ നിയമം മതി മുസ്ലിങ്ങൾക്കും, മുസ്ലിങ്ങൾക്കുള്ള അതേ നിയമം മതി ക്രിസ്ത്യാനികൾക്കും. എല്ലാ മതസ്ഥരും സന്തോഷമായിട്ട് ഒരുമയോടുകൂടി ജീവിക്കണം. അതാണ് സനാതന ധർമ്മഭൂമിയായ ഈ ഹിന്ദു മഹാരാഷ്ട്രത്തിൻ്റെ സംസ്കാരം, പൈതൃകം. അപ്പം അതുകൊണ്ട് ഒരു കാരണവശാലും ഇനി വഖഫിൻ്റെതായുള്ള ഭൂമി സ്വരുക്കൂട്ടി വെക്കേണ്ടതില്ല. അത് പാവപ്പെട്ട ഭൂരഹിതരായ മുസ്ലിം കുടുംബങ്ങൾക്ക് വീതിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ ഒട്ടനവധി ഭൂമി വെറുതെ കാട് പിടിച്ച് കിടക്കുക. ഹിന്ദുക്കൾക്ക് തിന്നൂല തീറ്റിക്കൂല എന്ന് പറഞ്ഞിട്ട് ഈ തെണ്ടികള് അത് വെറുതെ കൊണ്ടുപോയി അതെങ്ങനെ കാട് പിടിച്ച് കാലാകാലങ്ങളോളം നിൽക്കും. അതെന്തിനാണ്? ഭാവിയിൽ ഇതേ ജിഹാദികൾ അഫ്ഗാനിസ്ഥാൻ മോഡൽ ഭരണം വരുമ്പോൾ അവർക്ക് കൊടുക്കാനാണ്. എന്നാലും തിന്നൂല തീറ്റിക്കില്ല. ഗുരുവായൂർ ദേവസ്വം ബോർഡടക്കം എല്ലാ ദേവസ്വം ബോർഡുകളും ദേവസ്വം ബോർഡുകളൊക്കെ പിരിച്ചുവിടണം തെണ്ടികളെ. കാരണം ആ ദേവസ്വം ബോർഡ് കാരണമാണ് ഇന്ന് ഹിന്ദുക്കൾക്ക് പൂരപ്പറമ്പിൽ പട്ടി കുടുങ്ങിയ പോലെയാണ് ഇന്ന് ഹിന്ദുക്കളുടെ അവസ്ഥ. ഒരു ഐക്യതയില്ല. ദേവസ്വം ബോർഡ് കൊണ്ടും അമ്പലം കൊണ്ടും ഒന്നും ഒരു ഹിന്ദുവിനും ഉപകാരമില്ല. ഇതുപോലെ ആയിരിക്കണം ക്രിസ്ത്യാനികളുടെ കുറേ ഭൂമിയുണ്ട്, ഏക്കർ കണക്കിന്, അഞ്ഞൂറ് ഏക്കർ, ആയിരം ഏക്കർ. അപ്പോൾ ഏത് മതസ്ഥാപനമാണെങ്കിലും ശരി, ഏത് വ്യക്തികളാണെങ്കിലും ശരി, അത് നിശ്ചിതമായ ഭൂമി മാത്രം നിലനിർത്തിക്കൊണ്ട് ബാക്കി എല്ലാ ഭൂമിയും ഗവൺമെൻറ് പിടിച്ചെടുക്കണം. എന്നിട്ട് സർക്കാരിൻ്റെ ഭൂമിയാക്കി വനമാക്കിക്കോട്ടെ, വനപ്രദേശമായാലും മതി. അങ്ങനെ ഒന്നില്ലെങ്കിൽ ഭൂരഹിതരായ ആളുകൾക്ക് പതിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഗവൺമെൻറ് ഏറ്റെടുത്ത് അവിടെ നല്ല നല്ല ഓക്സിജൻ ഉണ്ടാവുന്ന രീതിയിലുള്ള കൃഷിയിടങ്ങളാക്കി മാറ്റട്ടെ. എന്തായാലും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ നടപടി ഒരുപാട് മുസ്ലിം കുടുംബത്തിനും ക്രിസ്ത്യൻ കുടുംബത്തിനും ഹിന്ദുക്കൾക്കും എല്ലാവർക്കും ഒരു അനുഗ്രഹം തന്നെയാണെന്ന് പറയാതിരിക്കാൻ വയ്യ. Thank you. എല്ലാവർക്കും നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നന്ദി, നമസ്തേ.
നമസ്തേ.